ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന അജറക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായി അജറക് ടോപ്പിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായ നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ എല്ലാ തുണിത്തരങ്ങളും എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നമ്മൾ പരിചയപ്പെടുന്നത് ലേഡീസിൻ്റെ അജറക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായി നല്ലൊരു കളക്ഷൻ തന്നെ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്കാണ് വരുന്നത്. ഷേപ്പ് വരുത്തുന്നതിന് വേണ്ടി അരഭാഗത്തൊരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. തൊള്ളായിരത്തി എൺപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അജ്റക് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ലേറ്റസ്റ്റ് മോഡലായ അജ്രക്കിൻ്റെ എല്ലാ ടോപ്പുകളും ഷോപ്പിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കോളറോട് കൂടിയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഒരു ഹെവി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കുമാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. എ ലൈനിലാണ് വന്നിരിക്കുന്നത്. Medium large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊള്ളായിരത്തി ഇരുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അജ്റക് പ്രിൻ്റിൽ ചെയ്ത ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എ ലൈൻ ടോപ്പാണ്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. യോക്ക് പോർഷനിൽ സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. ലൈനിങ് കൂടി കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി അറുപത് രൂപയാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അജ്രക്കിന് തന്നെ വ്യത്യസ്തമായ മുപ്പതോളം പാറ്റേണിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിന് തന്നെ രണ്ടാമത്തെ colour medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. എ ലൈനിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്കാണ് വരുന്നത്. സ്റ്റോൺ വർക്കും മിറർ വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് യോക്ക് പോർഷനിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേറ്റസ്റ്റ് ഫാഷനായ അജ്റക് ടോപ്പിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. Medium large X L double X സൈസിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും വന്നിരിക്കുന്നത്. അധിക ടോപ്പും എ ലൈനിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാണ് ബോട്ടം സൈഡ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ സെപ്പറേറ്റ് പീസ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അരഭാഗത്തൊരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്.
ഇതും എ ലൈൻ ടോപ്പ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ സമയത്തും ലഭിക്കുന്നതാണ്. ഇത് റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് തൊള്ളായിരത്തി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേറ്റസ്റ്റ് മോഡലായ അജരക് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഓണത്തിനായി അജരക്കിൻ്റെ തന്നെ നല്ലൊരു കളക്ഷൻ ഇപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. വ്യത്യസ്തമായ മുപ്പതോളം പാറ്റേണിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അജ്രക് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ സ്ലീവ് ലെങ്ത് നല്ല ലെങ്തോട് കൂടിയാണ് ഇത് വരുന്നത്. പുതിയൊരു മോഡലാണ്. യോക്ക് പോർഷനിൽ മനോഹരമായ സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് സൈഡ് ഓപ്പൺ തന്നെയാണ്, അജ്രക്കിൽ ചെയ്ത സൈഡ് ഓപ്പൺ ടോപ്പ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് ഇനി അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ലൈനിങ്ങോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് പരിചയപ്പെടുത്തുന്നത് സൈഡ് ഓപ്പൺ ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപ. അടുത്ത പാറ്റേൺ വരുന്നത് ഒരു ഫ്രോക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയാണ് ബോട്ടം സൈഡ് വന്നിരിക്കുന്നത്. ഇത് medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്കും മിറർ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. അരഭാഗത്തൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. അജിറയിൽ തന്നെ മറ്റൊരു മനോഹരമായ പ്രീമിയം ക്വാളിറ്റി ടോപ്പ്. യോക്ക് പോർഷൻ മനോഹരമായ സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. ബോട്ടം സൈഡ് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. അതേപോലെ തന്നെ അരഭാഗത്ത് ഷേപ്പ് കൊടുക്കുന്നതിന് വേണ്ടി ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ അജ്രക് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഓണത്തിനായി അജ്രക് ടോപ്പിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. വ്യത്യസ്തമായ മുപ്പതോളം പാറ്റേൺ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.